പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ അഡ്മിഷനിൽ കമ്മ്യൂണിറ്റി ക്വാട്ട സീറ്റ് അട്ടിമറിച്ചതായി ആരോപിച്ച് ഉയർന്നുവന്ന വ്യാപക പരാതിയെ തുടർന്ന് എം എസ് എഫ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A എസിന് പരാതി സമർപ്പിച്ചു. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അൽ റസിൻ, ജില്ലാ പ്രസിഡന്റ് ആരിഫ് പാലയൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. ബന്ധപ്പെട്ട സ്കൂൾ അധികൃതർ ഗുരുതരമായ വീഴ്ച വരുത്തിയതായും ആരോപണ വിധേയയായ അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കാതെ സംരക്ഷിക്കുന്നത് മൂലം കമ്മ്യൂണിറ്റി ക്വാട്ടയ്ക്ക് അർഹരായ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ സീറ്റ് നഷ്ടപ്പെട്ടതായും എം എസ് എഫ് നേതാക്കൾ ആരോപിച്ചു. ഇത് നിരവധി വിദ്യാർത്ഥികളുടെ അഡ്മിഷനെ സാരമായി ബാധിച്ചതായും പരാതിയിൽ പറയുന്നു. വിശദമായ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയതായി എം എസ് എഫ് ഭാരവാഹികൾ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ന്യൂനപക്ഷ സെൽ എന്നിവർക്ക് നേരിൽ പരാതി നൽകുമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതുവരെ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും എം എസ് എഫ് പറഞ്ഞു. എം എസ് എഫ് സംസ്ഥാന ലോഫെഡ് കൺവീനർ സുഹൈൽ നാട്ടിക, മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം എ എസ് എം അൽത്താഫ് തങ്ങൾ, എം എസ് എഫ് ജില്ലാ പ്രവർത്തക സമിതി അംഗം ഷാമിസ് അലി തങ്ങൾ, B K Sameer Thangal, Safwan C U, M K Habeeb തുടങ്ങിയവരും സംബന്ധിച്ചു.
നേതൃത്വത്തിൽ ഒരു വലിയൊരു അലീമുൽ സ്കൂൾ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം എം എസ് എഫ് റേസ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കളക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയം ആ, നമ്മൾ നേരത്തെ സ്കൂളുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അവരുടെ രക്ഷിതാക്കളുടെയൊക്കെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കമ്മ്യൂണിറ്റി കോട്ടയിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ട്. ആ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ആ ഒരു ആ ഒരു പ്രക്രിയ അതിൽ നടന്നതിലൂടെ ഒരുപാട് വിദ്യാർത്ഥികളുടെ അവർക്ക് പഠിക്കാനുള്ള അവസരം നഷ്ടമായിട്ടുണ്ട്. ഈ വിഷയമാണ് എം എസ് എഫ് റൈസ് ചെയ്യുന്നത്. എം എസ് എഫ് കളക്ടറോട് സംസാരിച്ചതും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കാരണം ആ, ഇത്തരത്തിലൊരു സ്കൂള്, ഒരു മാനേജ്മെന്റിന്റെ ഒരു മാനേജ്മെന്റ് ഇല്ലാത്ത ഡി ഡിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂള്, ആ സ്കൂളിൽ ഇത്തരത്തിൽ ഒരു അട്ടിമറി, ഒരു കമ്മ്യൂണിറ്റി കോട്ടയിൽ അട്ടിമറി നടക്കുമ്പോൾ അത്.